ഇത് കോൺക്രീറ്റ് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ അടി ഇരിക്കാനുള്ളത്, ഏത് മെയിൻ ഡോർ ഇരിക്കാനുള്ള ഭാഗം വെക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു നാലഞ്ചും കണ്ട് കയറ്റി വെച്ച് കൊടുക്കട്ടോ. ഞങ്ങളുണ്ട് അടക്കാണി കിണർപ്പ് കൂടി JCB വരുന്നേ ആയി മുതലാവട്ടാ. ഇപ്പം എല്ലാ വീട്ടിലും ഇതാ ഒന്നുകിലെ ബാത്റൂമിന്റെ അപ്പുറത്തെ മറ്റേ റൂമിൽ ഫുള്ള് ഈർപ്പം വന്നിട്ട് ഒരുപാട് മക്കളെ റാത്തല്ല. എന്താ അറിയാ, ഇന്ന് നമ്മളെ ചെമ്പിക്കലാട്ടുള്ളത് തിരുനാവായ അങ്ങോട്ട് വരും. ഇവിടെ എന്തൊക്കെയുള്ള അറിയാം, JCB ഉണ്ട്, ഞങ്ങളുണ്ട്. അടക്കാണി കിണർപ്പ് കൂടി JCB വരുന്നേ ആയി മുതലാവട്ടാ. JCBക്കാരനെ ഉഷാറാട്ടാ ആള്. ഞങ്ങൾക്ക് എന്താ പണി അറിയാം, ഇവിടെ ദാ മണ്ണിട്ടോർത്ത് ഇവിടെ ബാത്റൂം വരുന്ന ഭാഗമാണ്. അത് ഫുള്ളായിട്ട് മേലത്തെ വരി ഫുള്ള് കോൺക്രീറ്റ് ഇടുക. അതേപോലെ തന്നെ ഇത് കാണിച്ചു കൊടുത്താണ്, ഇതിപ്പോൾ അടിപ്പടി വരുന്ന ഭാഗമാട്ടാ, മെയിൻ ഡോറിന്റെ അടിപ്പടി വരുന്ന ഭാഗമാണ് അത്. മെയിൻ ഡോർ അയിമലാണ് സീറ്റിംഗ് ആയിരിക്കല്. അതിന്റെ കുറുമ്പടിക്ക് വരെ ഇതുണ്ടില്ലേ, അതിന്റെ കുറുമ്പടി നാലഞ്ച് ഇങ്ങോട്ട് കയറി ഇരിക്കാനുള്ള ഭാഗം വരെ എന്ത് ചെയ്തിക്കണേ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യണം, കോൺക്രീറ്റിൽ ചെയ്ത് കൊടുക്കട്ടെ. പലർക്കും ഒരു സംശയമുണ്ട്, എന്താണ് എന്തിനാ ചെയ്ത് ചിലവാക്കിയിട്ട് എന്ത് മറ്റേ അത് ഭയങ്കര ചിലവല്ലേ, വെറുതെ ഒരു ചിലവല്ലേ എന്നുള്ളൊരു തോന്നൽ. ഇപ്പം എല്ലാ വീട്ടിലും ഇതാ ഒന്നുകിലെ ബാത്റൂമിന്റെ അപ്പുറത്തെ മറ്റേ റൂമിൽ ഫുള്ള് ഈർപ്പം വന്നിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിക്കുന്നുണ്ട്, എന്താ ചെയ്യാൻ പറ്റുമോ വെച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങൾ പണി എടുക്കുമ്പോൾ തന്നെ ഇതാ ഇത്തരം കാര്യങ്ങൾ അടിയിൽ കോൺക്രീറ്റ് കാര്യങ്ങൾ അപ്പോൾ അവിടെ ചെയ്ത് നാടോ കാണി അവിടെ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യണം. അതേപോലെ ചെയ്യാൻ പരമാവധി ശ്രമിക്കട്ടോ. ഇത് മെറ്റൽ ഇറക്കുന്ന സാധനം എവിടെ മെറ്റൽ ഇട്ടില്ല, നിങ്ങൾക്ക് ഇന്ന് ഞായറാഴ്ച ആയിട്ടേ സാറേ നിങ്ങൾ എടുത്തോന്നല്ലേ. അങ്ങനെ മക്കളെ പൊളി ഫുള്ള് കഴിഞ്ഞ് കേട്ടാ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ പൊളിച്ച് കഴിഞ്ഞ് താറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സെറ്റാക്കിയിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് മാഷാ കണ്ടില്ല. ഞങ്ങൾ കോർണർ വെച്ചിട്ട് കോർണർ നല്ല സെറ്റാക്കി വെച്ചിന്, നല്ല സെറ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല വിഷയങ്ങൾ, ഇത് കോൺക്രീറ്റ് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ അടി ഇരിക്കാനുള്ളത്, ഏത് മെയിൻ ഡോർ ഇരിക്കാനുള്ള ഭാഗം വെക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു നാലഞ്ചും കണ്ട് കയറ്റി വെച്ച് കൊടുക്കട്ടോ. അതേപോലെ തന്നെ ആണ്ടും ഒരു നാലഞ്ച് കണക്കാക്കിയിട്ട് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ വളരെ നന്നാവും കേട്ടോ മാഷാ. കാരണം എന്താ പറയുക, ഒരു ഈർപ്പം കാര്യങ്ങളും ചളിയും പുളിയൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും.
പിന്നെ മറ്റേ അതേപോലെ തന്നെ ബാത്റൂം ഇതാ ഇങ്ങനെ ചെയ്യണേ നിങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ബാത്റൂം ഇതാ ഇങ്ങനെ ഇവർ കുത്തി പൊളിച്ചാട്ടത്. ഈ ബാത്റൂം മറ്റേ ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ അളവുകളൊക്കെ ഇതിൽ ക്ലിയർ ആവും. അപ്പോൾ ആ കെട്ടും ഈ കെട്ടും അളവ് ക്ലിയറാണ്. ആ കാണുന്ന കെട്ടും ഈ കെട്ടും കൂടി അളവ് ക്ലിയറാണ്. അപ്പോൾ എന്താ പറയുക, ആ രണ്ട് അളവ് ക്ലിയറായി. അതേപോലെ തന്നെ മാത്രമല്ല ഇത് ഈ ബാത്റൂമിൽ ഇപ്പോൾ ഈർപ്പം കയറാൻ ഒരു ചാൻസ് വളരെ കുറവാട്ടോ. ഈ ബാത്റൂമിന് ഈർപ്പം കയറാൻ ചാൻസ് കുറവാണ്. കാരണം ഇതിന് 4-5 കോൺക്രീറ്റ് വരും, പിന്നെ ഇതിൽ ഈർപ്പം കയറില്ല, ഈർപ്പം കയറാൻ ചാൻസ് ഇല്ല. ഓക്കെ ഓക്കെ, വണ്ടി വെച്ച് കൊടുക്കട്ടെ. പിന്നെ അതേപോലെ കോണിക്കൂടിൻ്റെ ബാത്റൂം അതാ, കോണിക്കൂടിൻ്റെ ബാത്റൂമിൻ്റെ ഭാഗം കംപ്ലീറ്റ് എന്ത് ചെയ്ത് ഇതേപോലെ നല്ല വൃത്തിയാക്കിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഇത് പൊട്ടി പൊളിഞ്ഞാട്ടോ. ഓര് പൊളിച്ചുകൊണ്ട് ഞങ്ങൾ പൊളിച്ചാൽ, ഞങ്ങളിപ്പോൾ പലയെടുക്കാൻ വേണ്ടി വന്നാണ്, ഓര് പൊളിച്ചുകൊണ്ട് പൊട്ടി പൊളിഞ്ഞാട്ടോ. അപ്പം എന്നാലും കോൺക്രീറ്റ് ഇട്ട് നല്ല സെറ്റാക്കി കൊടുത്ത്. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ കെട്ട് ഇതാ, ഈ കെട്ടും ആ കെട്ടും കൂടി കേട്ടോ. ഈ കെട്ടും ശ്രീലങ്ക നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തുള്ള കെട്ടും കൂടി ആണ്. നോക്കാം.